Dhim Tharikida Thom.
ജയരാജന്മാര് മൂന്നുപേരും പിന്നിലിങ്ങനെ അണിനിരന്ന് കഴിഞ്ഞാൽ പിന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു പ്രത്യേക ആവേശമാണ്. കണ്ണൂരിൽ സമാധാനം വേണമെന്ന് പറഞ്ഞ് വെള്ളരിപ്രാവിനെ നടത്തിയ കോൺഗ്രസുകാർ ആ പ്രാവ് താഴെ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് പയ്യന്നൂരിൽ തമ്മിത്തല്ലിയതിലുള്ള സന്തോഷമാണ് അദ്ദേഹത്തിന്.
ആദ്യമായി സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ പറത്തിക്കൊണ്ടാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്.
മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി നീ വാ. മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ.
ഇന്നലെ കണ്ണൂരിൽ യു ഡി എഫിന്റെ ആ സംഗമ വേദിയിൽ വെച്ച് കുറെ പ്രാവിനെ പറത്തി. അതിൽ ചെന്നിത്തല പറപ്പിച്ച ഒരു പ്രാവ് ആ പയ്യന്നൂരിൽ കോപ്പറേറ്റീവ് ബാങ്കിന് മുമ്പിൽ പോയിട്ടാണ് വീണത്.
നാണവും മാനവുമില്ലാത്ത ഇവന്മാരെ കൂടെ ചേർന്ന് പറഞ്ഞ ജീവിതം പാഴാക്കണ്ട.
ഇങ്ങനെ സമാധാന പ്രാവുകളെ പറത്തി സമാധാനം പ്രസംഗിക്കുന്ന ഇവർ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സുരക്ഷിതത്വം കൊടുക്കാത്ത, കോൺഗ്രസുകാർ യൂത്ത് കോൺഗ്രസുകാർക്ക് പോലും സുരക്ഷിതത്വമില്ലാത്ത ഇവർ സമാധാനവുമായി കണ്ണൂരിൽ വന്നാൽ ആരാണ് ഇവരുടെ ഈ ഗീർവാണ പ്രസംഗം അംഗീകരിക്കാൻ പോകുന്നത്?
Dhim Tharikida Thom.
ഗോവിന്ദച്ചാമിക്കൊരു ചരമഗീതം ഒരുക്കുകയാണ് ബിന്ദുകൃഷ്ണ ആൻഡ് പാർട്ടിയുടെ ഈ ആഴ്ചത്തെ കലാപരിപാടി. സുപ്രീം കോടതി വിധിക്കെതിരെയുള്ള പ്രതിഷേധമാകുമ്പോൾ ഒരു ഗുമ്മു വേണമല്ലോ. സംഗതി ശവപ്പെട്ടി ഏർപ്പാടാണ്.
എന്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി. പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ.
ഹലോ,
ഏതാ ഈ സാധനം?
ഈ തള്ള എന്താണ് ഈ പറയണത്? അവരെ കൂടി കൊണ്ടുപോകാൻ പുള്ളി എന്താ വീഗാലാൻഡ് ടൂർ പോവാണോ?
ജിഷമാരെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്ന, സൗമ്യമാരെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്ന, ഗോവിന്ദ ചാമിമാർക്ക് അഭയസ്ഥാനം ഒരുക്കുന്ന രീതിയിലേക്ക് കേരള ഭരണം പോകുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ മഹിളാ കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഞങ്ങളെല്ലാവരും ഇന്ന് ഈ ഭരണ സിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
Dhim Tharikida Thom.